പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒട്ടും സുഖകരമല്ലാത്ത ഒരു വാർത്തയാണ് ഉർവശിയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തിനിതൊക്കെ ചെയ്തു എന്ന കാര്യമാണ് ഈ വാർത്ത കേൾക്കുമ്പോൾ ഇവിടെ പ്രസക്തമാണെന്ന് തോന്നുന്നത്. മുൻപൊരിക്കൽ മദ്യപാനി അല്ലായിരുന്ന തന്നെ ആ ഒരു പേരിലേക്ക് മുദ്ര കുത്തപ്പെട്ടപ്പോൾ ഉണ്ടായ മാനസിക വ്യഥ ഒരു സാധാരണ വ്യക്തിയെ ചിലപ്പോൾ മദ്യപാനത്തിലേക്ക് നയിച്ചേക്കാം, തൽക്കാല ആശ്വാസത്തിനായെങ്കിലും. എപ്പോഴെങ്കിലും മദ്യം ഉപയോഗിച്ചിട്ടുള്ള ആളാണെങ്കിൽ അത് എളുപ്പമാകും. ഉർവശിയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്ത കേൾക്കുമ്പോൾ ചില ആളുകൾ അഭിപ്രായം പറയുന്നത് ഇങ്ങനെയാണ്. എന്തായാലും ഈ പ്രമുഖ വ്യക്തി ഉർവശിയെക്കുറിച്ച് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ശരിക്കും ഞെട്ടലുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അനുഗ്രഹീത കലാകാരി എന്ന സിനിമയെ സ്നേഹിക്കുന്നവർ ഒന്നടങ്കം വിശേഷിപ്പിക്കുന്ന നടിയാണ് ഉർവശി. സാക്ഷാൽ കമലഹാസനെ പോലും അതിശയിപ്പിച്ച അഭിനേത്രിയുടെ വ്യക്തി ജീവിതം ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ദാമ്പത്യത്തിൽ സംഭവിച്ച പിഴവുകളാണ് ഉർവശിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്തത്. എല്ലാവരും ആരാധിക്കുന്ന അഭിനേത്രിയാണെങ്കിലും ലാളിത്യം നിറഞ്ഞ രീതിയിൽ വലിപ്പം ചെറുപ്പം നോക്കാതെയാണ് നടി എല്ലാവരോടും പെരുമാറുന്നത്. എന്നാൽ നടിയുടെ ആരാധകർക്കറിയാത്ത ഒരു മുഖംമൂടി ഉർവശിക്കുണ്ടെന്ന് പറയുകയാണ് പ്രമുഖ മാധ്യമപ്രവർത്തകൻ. നടി തന്നെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി അപമാനിച്ച സംഭവമാണ് ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന പ്രിയ നായിക നടിയാണ് ഉർവശി. അഭിനയം രക്തത്തിൽ കലർന്ന ആ നായിക നടി പല സത്യങ്ങളും ഈ അടുത്ത കാലത്ത് വിളിച്ചു പറയുന്നുണ്ട്. പലരും പറയാൻ മടിച്ച സത്യങ്ങൾ അവർ പറയുമ്പോൾ അവരെക്കുറിച്ചുള്ള ചില സത്യങ്ങളും നമ്മൾ വെളിപ്പെടുത്തേണ്ടേ? ഉർവശിയുടെ കുടുംബവുമായി നല്ല ബന്ധം തനിക്കുണ്ടായിരുന്നു. മദ്രാസിൽ പോകുമ്പോൾ ആദ്യം വിളിക്കുന്നതും അവരെ തന്നെയാണ്. സഹോദരനെ പോലെയാണ് ആ കുടുംബത്തോടൊപ്പം കൂടാറുള്ളത്. പക്ഷെ ഉർവശി എന്തിനെന്നോട് അങ്ങനെ പെരുമാറി എന്ന ചോദ്യം എന്നോട് തന്നെ ഞാൻ പലപ്പോഴായി ചോദിക്കാറുണ്ട്. ഞാൻ ഒരു ദ്രോഹവും ആ കുടുംബത്തിന് ചെയ്തിട്ടില്ല. എല്ലാവരുമായി നല്ല സൗഹൃദമായിരുന്നു. അവർക്ക് കഴിയാവുന്നത്ര പബ്ലിസിറ്റിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഉർവശിയും മുൻ ഭർത്താവ് മനോജ് കെ ജയനും വേർപിരിഞ്ഞ സമയത്ത് ഉർവശിയെക്കുറിച്ച് കേട്ട കഥകൾ വേദനാജനകമായിരുന്നു. അവർ മദ്യപാനിയാണ് എന്നാണ് അന്ന് കേട്ടത്. അതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പിന്നീട് ഉർവശിയുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ തന്നെ എന്നോട് പറഞ്ഞു, എട്ട് മണിക്കൂറുകൾക്ക് ശേഷം ഉർവശിയെ ഒന്ന് വിളിച്ചു നോക്കാൻ. അങ്ങനെ ഞാൻ വിളിച്ചു. ഉർവശി എടുത്തു. നാക്ക് കുഴഞ്ഞ രീതിയിലായിരുന്നു സംസാരം. മുമ്പൊക്കെ എന്നെ ചേട്ടാ എന്ന് വിളിച്ചിരുന്ന ഉർവശി എന്നെ പേര് വിളിച്ചാണ് സംസാരിച്ചത്. എന്തിനാണ് എന്നെ വിളിച്ചത്? മദ്യപാനത്തെക്കുറിച്ചുള്ള ഈ കാര്യം ചോദിക്കാനല്ലേ? മനോജ് കെ ജയനെ സംരക്ഷിക്കാനല്ലേ? എൻ്റെ വീട്ടുകാരെ സംരക്ഷിക്കാനല്ലേ? എനിക്കതിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഉർവശിയെ നന്നാക്കാൻ വേണ്ടിയല്ല ഞാൻ വിളിച്ചത്. ഉർവശിയുടെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അവരുടെ കുടുംബം പോലും മനോജ് കെ ജയനൊപ്പമാണ് നിന്നത്. ഉർവശി ഒറ്റപ്പെട്ടു. അങ്ങനെയാണ് മദ്യപാനിയാണെന്ന് കേട്ടറിവ് എനിക്കുണ്ടായത്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ പല്ലിശ്ശേരിയാണ് ഇതൊക്കെ പറയുന്നത്. അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഭരത് മുരളി കൾച്ചറൽ സെന്റർ എല്ലാ വർഷവും മുരളിയുടെ പേരിൽ അവാർഡ് കൊടുക്കാറുണ്ട്. ഉള്ളൊഴുക്ക് ജഡ്ജിംഗ് കമ്മിറ്റി കണ്ട ശേഷം ഉർവശിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് മണി. പുരസ്കാരം തരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ചടങ്ങിന് വരാൻ പറ്റുമോ എന്നും ഉർവശിയെ വിളിച്ചു ചോദിച്ചു. ഞാൻ തന്നെയാണ് വിളിച്ചത്. വരാൻ ഞാൻ തയ്യാറാണ്. ഫ്ലൈറ്റിലായിരിക്കും വരിക. ഒപ്പം മൂന്ന് പേരുണ്ടാവും. താമസം സ്റ്റാർ ഹോട്ടലിലായിരിക്കും. ഈ ചിലവുകൾ വഹിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ വരാമെന്ന് ഉർവശി പറഞ്ഞു. അത്രയും ചിലവ് താങ്ങാൻ ഞങ്ങളുടെ സംഘടനയ്ക്ക് കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ഉർവശിക്ക് പുരസ്കാരം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ ഷോർട്ട് ഫിലിം മത്സരം നടത്താറുണ്ട്. നല്ല രീതിയിൽ നിലവാരത്തോടെ നടക്കുന്ന മത്സരമാണത്. ഞങ്ങൾ ഈ മത്സരം സംഘടിപ്പിച്ച അതേ സമയം ഉർവശി ഷൂട്ടിനായി കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പഴയ പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെ ആയതുകൊണ്ട് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനത്തിന് വേണ്ടി ഉർവശിയെ ക്ഷണിക്കാനായി ഞാൻ ഫോൺ വിളിച്ചു. കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഹോട്ടലിലേക്ക് നേരിട്ട് വരാൻ നടി പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന ശേഷം ഉർവശിയെ വിളിച്ചു. പക്ഷേ ഫോൺ എടുത്തത് മറ്റാരോ ആയിരുന്നു.
ഉർവശി ഷൂട്ടിന് പോയിട്ട് വന്നിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ ലോബിയിൽ ഒരു മണിക്കൂറോളം കാത്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഉർവശി എനിക്ക് മുന്നിലൂടെ നടന്നുപോയി. താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഉർവശി എന്നെ ഹോട്ടലിൽ വിളിച്ച് അപമാനിച്ചുവെന്നാണ് പല്ലിശ്ശേരി വെളിപ്പെടുത്തിയ സത്യങ്ങൾ.